നമസ്കാരം. ഉദരസംബന്ധമായ പല രോഗങ്ങളും, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇവ നിർണ്ണയിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒരു പ്രൊസീജിയറാണ് എൻഡോസ്കോപ്പി. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനായി പാലാ Mar Sleeva Medicity medicalgastroenterology വിഭാഗം മേധാവി ഡോക്ടർ രമേശ് എം സാർ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
സർ, എന്താണ് ഈ എൻഡോസ്കോപ്പി? എൻഡോസ്കോപ്പി എന്നൊരു പ്രൊസീജിയർ വഴി ക്യാൻസർ പോലുള്ള രോഗങ്ങൾ നിർണ്ണയിക്കാൻ നമുക്ക് സാധിക്കുമോ?
തീർച്ചയായും. എൻഡോസ്കോപ്പി എന്നാൽ അതൊരു ഗ്രീക്ക് വേർഡിൻ്റെയാണ്. അതിന് പരിഭാഷ എൻഡോ എന്ന വാക്കിൻ്റെ അർത്ഥം ഉള്ളിൽ, സ്കോപ്പി എന്ന് പറഞ്ഞാൽ കാണുക. അപ്പം നമ്മുടെ ഉൾക്കാഴ്ച എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ കുടലിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന ഒരു ടെസ്റ്റാണ് എൻഡോസ്കോപ്പി. ഒരു ക്യാമറ ട്യൂബ് കടത്തി കുടലിൻ്റെ ഉള്ളിൽ നോക്കുന്നതാണ്. വിവിധ തരം എൻഡോസ്കോപ്പികളുണ്ട്. അതിൽ വായിക്കൂടെ നമ്മൾ ട്യൂബിട്ട് നോക്കുന്നതിന് ഒ ജി ഡി സ്കോപ്പി എന്ന് പറയും. മലദ്വാരത്തിൽ കൂടെ നോക്കുന്നത് കൊളോണോസ്കോപ്പി. കൊളൻ എന്ന് വെച്ചാൽ വൻകുടലാണ്. എൻഡോസ്കോപ്പി എന്ന ഒരു പരിശോധന വഴി നമുക്ക് കുടലിനകത്തുള്ള പല അസുഖങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും. തീർച്ചയായിട്ടും കുടൽ സംബന്ധമായ അർബുദങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അർബുദ രോഗനിർണയത്തിനും ബയോപ്സി എടുക്കുന്നതിനുമൊക്കെ എൻഡോസ്കോപ്പി വളരെ വളരെ സഹായകരമാണ്.
സാർ ഇപ്പൊ പറഞ്ഞു വിവിധ തരം എൻഡോസ്കോപ്പി പ്രൊസീജിയേഴ്സിനെ കുറിച്ച്. അപ്പം ഈ ഒ ജി ഡി സ്കോപ്പി അതുപോലെ കൊളോണോസ്കോപ്പി എന്നുള്ള പ്രൊസീജിയേഴ്സ് നമുക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഹെൽപ്ഫുൾ ആണ്.
രോഗനിർണയത്തിന് വളരെയധികം പ്രയോജനമുള്ള ഒരു ടെസ്റ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ കൊളോണോസ്കോപ്പി വഴി വൻകുടലിൽ വരുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സാധിക്കും. കാര്യം വൻകുടലിലുള്ള ക്യാൻസർ ചെറിയ ചെറിയ കുരുക്കൾ പോലെ, അതായത് ഈ മഞ്ചാടിക്കുരി, കുന്നിക്കുരു, നമ്മുടെ അരിമ്പാറയൊക്കെ പോലെ ചെറിയ ദശ വളർച്ചയായിട്ടാണ് വരുന്നത്. അത് ക്രമേണ അത് വളർന്ന് വളർന്ന് വലിയ മുഴകൾ ക്യാൻസറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യഘട്ടത്തിൽ നമ്മളിത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അത് ക്യാൻസർ ആകുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് തന്നെ എടുത്തു മാറ്റിക്കൊണ്ട് നമുക്ക് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ പറ്റുന്നതാണ്.
നമുക്കതുപോലെ തന്നെ വരുന്നൊരു ചോദ്യമാണ് പോളിപെക്ടമി എന്ന പ്രൊസീജിയറിനെ കുറിച്ച്. എന്താണ് പോളിപെക്ടമി?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പോളിപ്പ്. പോളിപ്പ് എന്ന് വെച്ചാൽ ചെറിയ തടിപ്പ്. ആ ചെറിയ തടിപ്പാണ് നേരത്തെ ഒരു ദശ വളർച്ച എന്ന് ഞാൻ പറഞ്ഞത്. ചെറിയ കുരു പോലെ, കുഞ്ഞു കുന്നിക്കുരു, മഞ്ചാടിക്കുരു പോലെ ഒരു ചെറിയ ദശ വളർച്ച, അതിന് പോളിപ്പ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ പോളിപ്പ് എന്ന വളർച്ചയാണ് സമയമെടുത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അത് പൂർണ്ണമായിട്ട് വളർന്നൊരു ക്യാൻസർ ആകുന്നത്. അപ്പോൾ ക്യാൻസർ ആകുന്നതിന് മുമ്പ് ഈ തടിപ്പെടുത്ത് മാറ്റുന്ന ചികിത്സയാണ് പോളിപ്പക്ടമി എന്ന് പറയുന്നത്. നേരത്തെ ഇത് നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വയറ് തുറന്നുള്ള ശസ്ത്രക്രിയ വഴി മാത്രമേ എടുത്ത് മാറ്റാൻ പറ്റുള്ളായിരുന്നു. അത് വളരെ ചെലവേറിയതും രോഗിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എന്നാൽ ഇന്നും വളരെ നിസ്സാരമായിട്ട് നമുക്ക് കൊളോണോസ്കോപ്പ് വഴി തന്നെ ഇതെടുത്ത് മാറ്റാൻ പറ്റും. കൊളോണോസ്കോപ്പി താരതമ്യേന വളരെ വളരെ ലളിതമായൊരു പരിശോധന രീതിയാണ്. ഇതുവഴി നമുക്ക് പ്രത്യേക രീതിയിലുള്ള ഉപകരണങ്ങൾ കൊണ്ട് പോളിപ്പ്, അതായത് ദശവളർച്ച നമുക്ക് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റാൻ വേണ്ടി പറ്റും. രോഗിക്ക് കൂടുതലായിട്ടുള്ള അപകടങ്ങളോ അപായങ്ങളോ ഒന്നും വരാതെ തന്നെ, അധികം സമയമെടുക്കാതെ തന്നെ ഒരു ഡേ കെയർ പ്രൊസീജിയർ, അതായത് വന്നു പോയി ചികിത്സിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊസീജിയറായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് രോഗിക്ക് വരുന്ന ഗുണം വളരെയധികമാണ്. അൻപത് വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്ക് ഈ കൊളോണോസ്കോപ്പിയുടെ സൗകര്യം ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ അവർക്ക് പോളിപ്പുണ്ടോ എന്ന് നേരത്തെ കാണുകയും പോളിപ്പുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറ്റും. അതിൽ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ടെസ്റ്റ്, ഒരു പരിശോധന വഴി നമുക്കൊരു ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
സാർ, എൻ്റെ നെക്സ്റ്റ് ചോദ്യം ഇ യു എസ് അഥവാ എൻഡോസ്കോപ്പിക് അൾട്രാസൗണ്ട് പ്രൊസീജിയറിനെ കുറിച്ചാണ്. ഈ ഇ യു എസ് പ്രൊസീജിയർ വഴി നമുക്ക് ഈ പറഞ്ഞതുപോലെ ക്യാൻസർ നിർണ്ണയിക്കുവാനും അതുപോലെ ബയോപ്സി എടുക്കുവാനും സാധിക്കുമോ സർ?
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാര്യം ഇ എസ് എന്ന് പറഞ്ഞ ഒരു നൂതന പരിശോധന രീതിയാണ്. എൻഡോസ്കോപ്പിക് അൾട്രാസോണോഗ്രാഫി എന്നാണ് ഇതിൻ്റെ പേര്. അതായത് സാധാരണ നമ്മൾ അൾട്രാസോണോഗ്രാഫി ചെയ്യുന്ന കണ്ടിട്ടില്ലേ, വയറിൻ്റെ പുറത്തൊരു പ്രോബ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വയറിനകത്തേക്ക് നമ്മൾ എൻഡോസ്കോപ്പ് വഴി ഈ പ്രോബ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന സ്കാനിങ് പ്രൊസീജിയറിനാണ് എൻഡോസ്കോപ്പിക് അൾട്രാസോണോഗ്രാഫി എന്ന് പറയുന്നത്. ഇതുവഴി നമുക്ക് വയറിൻ്റെ വെളിയിൽ നിന്ന് സ്കാൻ ചെയ്താൽ കിട്ടാവുന്നതിൽ കൂടുതലായിട്ട് പാങ്ക്രിയാസിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടും. പാങ്ക്രിയാസ് മാത്രമല്ല, മറ്റ് ചില പാങ്ക്രിയാസിനോട് അടുത്ത് ചേർന്ന ഭാഗങ്ങളും എൻഡോസ്കോപ്പിക് അൾട്രാസോണോഗ്രാഫി വഴി വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അവിടുന്ന് ബയോപ്സി എടുക്കാനും ബയോപ്സി എടുത്തതിന് ശേഷം രോഗനിർണയത്തിനും എൻഡോസ്കോപ്പിക് അൾട്രാസോണോഗ്രാഫി വളരെയധികം സഹായകരമാണ്. ഈ നൂതനമായ പരിശോധന രീതി വഴി നമുക്ക് പാങ്ക്രിയാസിൻ്റെ അസുഖം വളരെ നേരത്തെ തന്നെ നിർണ്ണയിക്കാവുന്നതും അത് കണ്ടുപിടിച്ചതിന് ശേഷം വളരെ ഫലപ്രദമായിട്ട് ചികിത്സിക്കാവുന്നതാണ്.
സാർ, മെഡിക്കൽ ചെക്കപ്പ് പോലെ എല്ലാവരും ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ ആണോ കൊളോണോസ്കോപ്പി എന്ന് പറയുന്നത്?
നല്ലൊരു ചോദ്യമാണിത്. കൊളോണോസ്കോപ്പി എല്ലാവരും നിർബന്ധമായിട്ടാണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടുകളിൽ അത് വ്യാപകമായിട്ട് ചെയ്യാറില്ല. പക്ഷെ വികസിത രാജ്യങ്ങൾ, നമ്മുടെ യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക്, അതായത് പ്രായം പ്രധാനമാണ്, അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് കൊളോണോസ്കോപ്പി അവർ ഒരു തവണയെങ്കിലും നിർബന്ധമായിട്ട് ചെയ്യാൻ പറയും. അതിന് സ്ക്രീനിങ് കൊളോണോസ്കോപ്പി എന്നാണ് പറയുന്നത്. ഈ സ്ക്രീനിങ് കൊളോണോസ്കോപ്പിയിൽ എന്തെങ്കിലും അപാകത കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ പിന്നീട് ഒരു നിശ്ചിത ഇടവേള വിട്ട് പിന്നെയും കൊളോണോസ്കോപ്പിക്ക് വിളിക്കും. അതിന് സർവേലൻസ് കൊളോണോസ്കോപ്പി എന്നാണ് പറയുന്നത്. എന്നാൽ അത് അതേസമയം തന്നെ കുടൽ സംബന്ധമായ ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങളുള്ള ആൾക്കാർ, അതായത് മലത്തിൽ ബ്ലഡ് പോവുക, അടിവയറ്റിൽ വേദന വരിക, ഭാരം കുറഞ്ഞു പോവുക, വയറിൻ്റെ വയറിളക്കം വയറിളക്കം വരിക, വയറ് വീർത്ത് കെട്ടി വരിക, ഇങ്ങനെ രോഗലക്ഷണമുള്ളവർക്ക് അൻപത് വയസ്സിന് മുമ്പ് തന്നെ കൊളോണോസ്കോപ്പിക്ക് വിധേയമാകേണ്ടി വരും.
സാർ, അതുപോലെ പേഷ്യൻസിന്റെ ഒരു കൺസേൺ ആണ് ഈ എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പി പ്രൊസീജിയേഴ്സ് പെയിൻഫുൾ ആണോ എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയുന്നത്?
അല്ലെ, ഒട്ടും തന്നെ അതൊരു ബുദ്ധിമുട്ടുള്ള ഒരു ടെസ്റ്റ് അല്ല. നമ്മൾ നിത്യേന പല രോഗികൾക്കും ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. വളരെ ലളിതമായൊരു ടെസ്റ്റ് തന്നെയാണ്. ആകാംക്ഷ ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഉണ്ട്. കാര്യം ഒരു ട്യൂബ് കടത്തിയുള്ള ടെസ്റ്റ് ആകുമ്പോൾ വളരെയധികം വേദന വരുമോ, ബുദ്ധിമുട്ട് വരുമോ, ഇങ്ങനെ ആകാംക്ഷകൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനൊരു അടിസ്ഥാനവുമില്ല. വളരെ ലളിതമായിട്ടുള്ളൊരു ടെസ്റ്റാണ്. ഇപ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് മയക്കേണ്ടി വരും കൊളോണോസ്കോപ്പി ചെയ്യുന്ന സമയത്ത്, എൻഡോസ്കോപ്പി ചെയ്യുന്ന പലർക്കും അതിൻ്റെ പോലും ആവശ്യമില്ല. എൻഡോസ്കോപ്പി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് കഴിയും, വായിക്കൂടെ ട്യൂബിട്ടുള്ള ടെസ്റ്റ്.
അതേസമയം കൊളോണോസ്കോപ്പി എന്നുള്ള ടെസ്റ്റ് ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്ത് കഴിയാവുന്നേ ഉള്ളൂ. ഒരു ആകാംക്ഷയ്ക്കും അടിസ്ഥാനമില്ലാത്ത വളരെ ലളിതമായിട്ടുള്ള സേഫായിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഇത്.
അപ്പൊ ഈ പറയുന്ന പോലെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഒട്ടുമില്ല, പേടിക്കേണ്ട ഒരു ആവശ്യമുള്ള ടെസ്റ്റല്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മാറിയ ജീവിത സാഹചര്യം കൊണ്ടും ഭക്ഷണക്രമം കൊണ്ടും ഉദര സംബന്ധമായ രോഗങ്ങൾ വളരെയധികം കൂടി വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. പലതരത്തിലുള്ള രോഗങ്ങളും ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. ഫാറ്റി ലിവർ, ഡിസ്പെപ്സിയ, അതായത് ഗ്യാസ് സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ പല അസുഖങ്ങളും കൂടി വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉദരരോഗ സംബന്ധമായ അർബുദങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ. അപ്പോൾ ഈ ക്യാൻസർ രോഗത്തിൻ്റെ നേരത്തെയുള്ള നിർണയം നടത്തുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരവസ്ഥയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ വൻകുടലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്യാൻസർ ആവുന്നതിന് മുമ്പ് തന്നെ പോളിപ്പ് എന്നുള്ള അവസ്ഥയിൽ തന്നെ ഈ രോഗം നിർണയിച്ചാൽ ക്യാൻസർ ആവാതെ നമുക്ക് രോഗിയെ രക്ഷിക്കാനും സാധിക്കും. ഇത് പൊതുജനം അറിഞ്ഞു വെച്ചിരിക്കേണ്ട ഉപകാരപ്രദമായ ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഈ ചെറിയ സമയം കൊണ്ട് ഞങ്ങൾക്ക് ഇത്ര അധികം അറിവുകൾ പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദിയുണ്ട് sir. Thank you so much.
Thank you.